മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷൻ എത്രയും വേഗം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഓട്ടത്തിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. ഇപ്പോൾ ക്ഷേമ പെൻഷന് പണം കണ്ടെത്താൻ സഹകരണ ബാങ്കുകളിൽ നിന്ന് കടമെടുക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഏകദേശം 2000 കോടി രൂപയ്ക്കടുത്ത് കടമെടുക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ ജനങ്ങളുടെ അവകാശമല്ലെന്നും സഹായം മാത്രമാണെന്നും സർക്കാർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. സർക്കാരിന്റെ ഈ നിലപാട് വലിയ രീതിയിലുള്ള വിമർശനങ്ങളിലേക്ക് വഴിവെക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ വിഷയം ഇപ്പോൾ പ്രതിപക്ഷം പ്രചരണ ആയുധമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടെ പെൻഷൻ കുടിശ്ശികയിൽ 2 മാസത്തെ ഗഡു വിതരണം തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പിന് മുൻപായി മുഴുവൻ തുകയും നൽകുന്നതിനായി കടമെടുപ്പിന്റെ വഴിയിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെയും ബാങ്കുകളുടെയും കൂട്ടായ്മയിലൂടെ ആയിരിക്കും പണം സ്വരൂപിക്കുക. ക്ഷേമ പെൻഷനായി സർക്കാർ രൂപവൽക്കരിച്ച കമ്പനിയാണ് വായ്പ എടുക്കുന്നത്. മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്കാണ് ഫണ്ട് മാനേജർ. 9% പലിശയായി നിശ്ചയിച്ചിരിക്കുന്നത്. സഹകരണ സംഘം രജിസ്ട്രാറും ഫണ്ട് മാനേജരായ ബാങ്കും ചേർന്ന് കേരള ബാങ്കിൽ തുടങ്ങുന്ന പൂൾ അക്കൗണ്ടിലാണ് പണം നിക്ഷേപിക്കുക. വായ്പയായാണ് സംഘങ്ങളിൽ നിന്ന് പണം വാങ്ങുന്നത്. ഇതിന്റെ തിരിച്ചടവടക്കമുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി ഫണ്ട് മാനേജരും ക്ഷേമ പെൻഷൻ കമ്പനിയും കരാറുണ്ടാക്കും. ഫണ്ട് വിനിയോഗവും തിരിച്ചടവും സഹകരണ സംഘം രജിസ്ട്രാർ നിരീക്ഷിച്ച് റിപ്പോർട്ട് സർക്കാരിന് നൽകണം. പണം കണ്ടെത്താൻ സഹകരണ ബാങ്കുകളുടെ കൂട്ടായ്മ രൂപവൽക്കരിക്കുന്നതിന് രജിസ്ട്രാർ അനുമതി നൽകണമെന്നും ഉത്തരവിലുണ്ട്. 12 മാസമാണ് വായ്പാ കാലാവധി. ഇതിന്റെ പലിശ മാസാടിസ്ഥാനത്തിലും മുതൽ കാലാവധിക്ക് ശേഷം ഒറ്റത്തവണയായും നൽകുന്ന രീതിയിലാണ് ക്രമീകരണം. അതിനിടെ സാമൂഹിക സുരക്ഷാ പെൻഷന് പുറമെ 3 ലക്ഷം കർഷക തൊഴിലാളികൾക്ക് മാസം 1600 രൂപ പെൻഷൻ നൽകുന്നുണ്ടെന്ന് സർക്കാർ അടുത്തിടെ ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നു. 50 വയസ്സിലധികം പ്രായമുള്ള 76,000 അവിവാഹിതരായ സ്ത്രീകൾക്കും ഇതേ തുക പെൻഷനായി നൽകുന്നു. ഇതിന് കേന്ദ്ര സഹായമില്ല. ഇതടക്കം 45 ലക്ഷം പേർക്കാണ് പെൻഷൻ നൽകുന്നത്. മാസം 900 കോടി രൂപയാണ് ഇതിനാവശ്യമായുള്ളത്. ഇതുകൂടാതെ 16 ക്ഷേമ ഫണ്ട് ബോർഡ് പെൻഷൻ പദ്ധതിക്കായി മാസം 90 കോടി രൂപ കണ്ടെത്തേണ്ടതുണ്ടെന്നുമാണ് സർക്കാർ ഹൈക്കോടതി അറിയിച്ചത്. ദേശീയ സാമൂഹിക സഹായ പദ്ധതി പ്രകാരമുള്ള പെൻഷൻ കേന്ദ്രം ഫണ്ട് അനുവദിക്കുമെന്ന് മുറയ്ക്കേ അനുവദിക്കാനാകൂ. 2023 ജൂൺ വരെയുള്ള സഹായമേ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ളൂ. കേന്ദ്രം അനുവദിക്കുന്നത് 7 ലക്ഷം പേർക്കാണ്. ഒരു വ്യക്തിക്ക് 1600 രൂപയാണ് പ്രതിമാസ പെൻഷൻ നൽകുന്നത്. ഇതിൽ കേന്ദ്ര വിഹിതം പരമാവധി 500 മാത്രമാണ്. അതേസമയം 2016 മെയ് മുതൽ സെപ്റ്റംബർ 2023 വരെ ചെലവിട്ടത് 52,862 കോടിയാണെന്നും സർക്കാർ അറിയിച്ചിരുന്നു. 1.5 വർഷത്തിനുള്ളിൽ മൂന്നാമതായാണ് ഇതേ ആവശ്യത്തിനായി സർക്കാർ സഹകരണ ബാങ്കുകളെ സമീപിക്കുന്നത്. നേരത്തെ വാങ്ങിയ 4000 കോടിയിലേറെ രൂപ സഹകരണ ബാങ്കുകൾക്ക് നൽകാനുണ്ട്. ഒരു വർഷത്തെ കാലാവധിക്കാണ് വായ്പ എടുക്കുന്നതെങ്കിലും കാലാവധി പൂർത്തിയായ വായ്പ ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല.